നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്ന കാര്യം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. പറയാൻ കാരണം, നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും ശരി, നിങ്ങളുടെ ഈ ജന്മത്തിന് കാരണമായിട്ടുള്ള നിങ്ങളുടെ മരിച്ചുപോയ രക്തബന്ധത്തിൽ ഉള്ളവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉയർച്ചയും ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, ഒരു സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഇത് ഒട്ടുമിക്ക എല്ലാ മതങ്ങളിലും വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ടെങ്കിലും ഹൈന്ദവ പുരാണങ്ങളിൽ ഇത് നൂറിൽ നൂറ് ശതമാനവും വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം കടന്നു പോകാം. അതായത് നമ്മുടെ പൂർവികർക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ രക്തബന്ധത്തിൽപ്പെട്ട ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ കാരണം എന്താണ്, അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിലും മരിച്ചുപോയ പൂർവികർക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, നമ്മളിലെ പലരും നമ്മുടെ നിത്യജീവിതത്തിലെ പ്രശ്നങ്ങൾക്കും തടസ്സങ്ങൾക്കും നമ്മൾ പുറത്ത് കാരണങ്ങൾ അന്വേഷിച്ച് അലയുകയാണ് പതിവ്, അല്ലെ? ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ശ്രമിച്ചിട്ടും ഒരു ജോലി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ കിട്ടിയ ജോലിയിൽ അങ്ങോട്ട് നിലനിന്ന് പോകാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ സമ്പാദ്യം ഉണ്ടാകുന്നില്ല, എത്രയൊക്കെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും കയ്യിൽ പണം നിൽക്കുന്നില്ല, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങൾ കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം, മനസ്സിന് ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത സാഹചര്യം, വീട്ടിലെപ്പോഴും കലഹങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ അനവധി നിരവധി പ്രശ്നങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകാം എന്നതാണ്. വാസ്തവത്തിൽ ഇത് നിങ്ങളുടെ ശ്രദ്ധക്കുറവോ ഇത് മറ്റാരെങ്കിലും മനഃപൂർവ്വം ജോലി തരാതെയോ ഇനിയിപ്പോ അതുമല്ലെങ്കിൽ സമാധാനം തരാതെയോ ഇരിക്കുന്നതല്ല. പ്രശ്നം അവരവരുടെ ജീവിതത്തിൽ തന്നെയാണ് ഈ പറഞ്ഞ ദോഷത്തിന്റെ രൂപത്തിൽ ഒളിച്ചിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. എന്നാൽ ഈ പറഞ്ഞ ഒരു വിഭാഗം ആളുകളുടെ കൂട്ടത്തിൽ അവരുടെ മൺമറഞ്ഞവരുടെ, അതായത് മരിച്ചുപോയവരുടെ ആത്മാക്കൾ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും അസ്വാസ്ഥ്യം ഉണ്ടാക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകളുണ്ട്. വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് ഇങ്ങനെ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഒരു വിഭാഗം ആളുകൾ മാത്രമാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിനു വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുള്ളൂ. അങ്ങനെ ചിന്തിച്ച് നമ്മുടെ മുൻ തലമുറകളിൽ ഉണ്ടായ ആളുകൾ കണ്ടെത്തിയ മാർഗങ്ങളാണ് ശ്രാദ്ധം, ബലിതർപ്പണം പോലുള്ള ക്രിയകൾ.
ഇത് മുടങ്ങാതെ ചെയ്യണം എന്നുള്ള അവരുടെ ആ ഒരു പോംവഴി. ഇനിയിപ്പോ ഇതൊന്നും നിങ്ങൾക്ക് വേണ്ട പോലെ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയെങ്കിലും വേണം. പറയാൻ കാരണം, മരിച്ചവരുടെ ആത്മാവ് നമ്മുടെ ജീവിതത്തെ നേരിട്ട് എത്രത്തോളം സ്വാധീനിക്കുന്നു എന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങും എന്നതാണ്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് പുരാണങ്ങളിൽ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ മരിച്ചത് പിതൃസ്ഥാനിയായിട്ടുള്ളവരുടെ ആത്മാവ് സന്തുഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും അനുഗ്രഹങ്ങൾ ഒഴുകിയെത്താൻ തുടങ്ങും എന്നതാണ്. അതുപോലെ തന്നെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥന കൊടുക്കാതിരുന്നാൽ, അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ പോലും പ്രാർത്ഥന കൊടുക്കാതിരുന്നാൽ ആ കുടുംബത്തിൽ തടസ്സങ്ങള്, ദുഃഖങ്ങള്, രോഗങ്ങള്, ദുരിതങ്ങള് തുടങ്ങി പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആ ഒരു കുടുംബത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അവര് അനുഭവിക്കേണ്ടതായിട്ട് വരും. കാരണങ്ങളില്ലാത്ത അല്ലെങ്കിൽ പരിഹരിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാരണം അന്വേഷിച്ചു പോയി കഴിഞ്ഞാലും നിങ്ങൾക്കൊന്നും കണ്ടെത്താനായിട്ട് സാധിക്കില്ല. പലപ്പോഴും ചിന്തിക്കാം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, പക്ഷെ അതിന്റെ കാരണം ഇന്നതാണ്, അല്ലെങ്കിൽ ഈ ഒരു തെറ്റുകൊണ്ടാണ്, ഈ ഒരു കാര്യം നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയാറില്ല എന്നുള്ളതാണ്. പറയാൻ കാരണം, നിങ്ങൾ കൊടുക്കുന്ന പ്രാർത്ഥനയാണ് ഈ പിതൃക്കളുടെ, അതായത് ആത്മാക്കളുടെ ഭക്ഷണം എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടെന്നാൽ നമ്മൾ മനുഷ്യര് ഈ ചോറും കറിയും പോലുള്ള ഭക്ഷ്യവസ്തുക്കൾ കഴിക്കും പോലെ ആത്മാക്കൾക്ക് ഇത്തരം ഭൗതിക വസ്തുക്കൾ കഴിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർ കൊടുക്കുന്ന ആ പ്രാർത്ഥനകളാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ശ്രാദ്ധങ്ങളും തർപ്പണങ്ങളും ഒക്കെയാണ് ഈ ആത്മാക്കൾക്കുള്ള അവരുടെ ആഹാരം എന്ന് കണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ആഹാരം കിട്ടിയില്ലെങ്കിൽ അവര് ശപിക്കുന്നത് സ്വാഭാവികമാണ്. അതിന് അവരെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. ഇതിനെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ, അതായത് ഈ നമ്മുടെ ഇപ്പോഴത്തെ മോഡേൺ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആത്മീയ എനർജി ട്രാൻസ്മിഷൻ എന്ന് വേണമെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പറയാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും ഈ പറഞ്ഞത് നിങ്ങൾക്ക് അനുഭവിച്ചറിയണമെങ്കിൽ നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിൽ നിന്ന് വരുന്ന നന്ദി, അതായത് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പറയുന്ന നന്ദി, അതുപോലെ തന്നെ സ്മരണം, പ്രാർത്ഥന അവർക്കൊരു ശാന്തി പകരുന്നതായിരിക്കും എന്നതാണ്. അങ്ങനെ ശാന്തി പകരുമ്പോൾ അതിന്റെ പ്രകമ്പനം നിങ്ങളിലേക്ക് അനുഗ്രഹമായിട്ട് തിരിച്ചെത്തുന്നു. ഈ പറഞ്ഞതിനെ തന്നെയാണ് പിതൃദേവതകളുടെ അനുഗ്രഹം എന്ന് പറയുന്നതിന്റെ ആ ഒരു രത്ന ചുരുക്കം. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും ശരി, ഇതിന്റെ അടിസ്ഥാനം ഒന്ന് തന്നെയാണ്. സംശയമുള്ളവർക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അതായത് ക്രിസ്ത്യൻ മതത്തിലാണെങ്കിൽ അവർ മരിച്ചവർക്കായിട്ട് മാസ് നടത്തുന്നു, അതുവഴി ആത്മാവിന് ശാന്തി കിട്ടണമെന്ന് അവർ പ്രാർത്ഥിക്കുന്നു. ഇനിയിപ്പോ ഇസ്ലാം മതത്തിലാണെങ്കിൽ അവർക്ക് ദുആ ഉണ്ട്.
അതുപോലെ തന്നെ ഹിന്ദുമതത്തിൽ നമ്മളിവിടെ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്രാദ്ധം, തർപ്പണം എന്നിങ്ങനെയുള്ള ആചാരങ്ങളാണ് നിലനിർത്തി പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം കൂടി ഒന്ന് കൂട്ടിക്കിഴിച്ച് ഒരുമിച്ച് ചേർത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കുടുംബത്തില് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ മരണത്തിൽ അവർക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധം അവസാനിക്കുന്നില്ല എന്നതാണ്. ആ ഒരു മരണം കൊണ്ട് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം അവസാനിക്കുന്നില്ല. കാരണം മരണം എന്നത് ശരീരത്തിന്റെ അവസാനം മാത്രമാണ്. ആത്മാവ് അങ്ങനെ തന്നെ തുടരുന്നു. അതുകൊണ്ടാണ് അറിവുള്ളവർ പറയുന്നത്, ആത്മാവിനോടുള്ള നിങ്ങളുടെ കടപ്പാട് അത് പ്രാർത്ഥനയിലൂടെ നിശ്ചയമായിട്ടും നിങ്ങൾ പ്രകടിപ്പിച്ചിരിക്കണമെന്ന്. അവർ ഓർമ്മിപ്പിക്കുന്നതിനുള്ള കാരണം അത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ മിക്കപ്പോഴും കാണുന്ന ചില അപ്രതീക്ഷിത സംഭവങ്ങളും ഇതിനാധാരമായിട്ടുണ്ട്. അതായത് പെട്ടെന്നുള്ള സാമ്പത്തിക തകർച്ചകൾ, കുടുംബ കലഹങ്ങൾ, ഉറക്കമില്ലാത്ത രാത്രികൾ, അതുപോലെ തന്നെ എന്തെന്നില്ലാത്ത നിരാശകൾ, ഇതൊക്കെയും അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിലേക്ക് കടന്നു വരിക. മാത്രവുമല്ല അകാരണമായിട്ടുള്ള തൊഴിൽ തടസ്സങ്ങള്, ഭയങ്ങള് ഇവയും ഉണ്ടായിത്തീരുക. ഈ പറഞ്ഞവയെല്ലാം ഈ പിതൃശാപത്തിന്റെ അല്ലെങ്കിൽ പിതൃദോഷത്തിന്റെ ലിസ്റ്റിൽ പെടുന്നില്ലെങ്കിൽ പോലും ചിലതെല്ലാം അങ്ങനെ ആയേക്കാം. ഇതിന് പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ലളിതമായിട്ട് നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും. നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾ നിത്യവും പ്രാർത്ഥിക്കുന്ന ആ ഒരു രീതിയിൽ നിങ്ങളുടെ പൂർവികരുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനാകും. അതായത് എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും എന്നതാണ്. ഇനി എന്താണ് പ്രാർത്ഥിക്കേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, എൻ്റെ പൂർവികരുടെ ആത്മാവ് ശാന്തിയോടെ ഇരിക്കട്ടെ, അവരുടെ അനുഗ്രഹം എനിക്ക് എന്നും ലഭിക്കുമാറാകട്ടെ, ഇങ്ങനെ പ്രാർത്ഥിച്ചാലും മതി. ഈ പറഞ്ഞത് നിങ്ങളുടെ മനസ്സിൽ തട്ടിയുള്ള പ്രാർത്ഥനയാണെങ്കിൽ ആ ഒരു വാക്ക് മാത്രം, ആ ഒരു അംശം മാത്രമാണ് നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. അത് വൈകാതെ ആത്മലോകത്തിലേക്ക് യാത്ര ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ പ്രാർത്ഥന ഈ പറഞ്ഞ രീതിയിൽ ഒരു തരംഗമായിട്ട് ഫോം ചെയ്യണമെങ്കിൽ അത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ മാത്രമേ ഈ പറഞ്ഞതുപോലെയുള്ള ആത്മാർത്ഥ തരംഗം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇത് എത്തേണ്ടവർക്ക് എത്തുകയുള്ളൂ എന്നതാണ്. ഈ പറഞ്ഞ പ്രാർത്ഥനയ്ക്ക് പുറമെ വീടുകളിൽ പിതൃക്കളുടെ സ്മരണയ്ക്കായിട്ട് ഈ പറഞ്ഞ പോലെ ആഴ്ചയിലെ രണ്ട് ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചിരാത് ദീപങ്ങൾ കൊളുത്തണമെങ്കിൽ അങ്ങനെ കൊളുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യാം. അത് വളരെയധികം ഫലം ചെയ്യും എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് അവരുടെ പേരിൽ അനാഥരായിട്ടുള്ള ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണമോ വസ്ത്രമോ ദാനം ചെയ്യുക, അത്രയും മതിയാകും. ഇത് നിങ്ങളുടെ പിതൃക്കളുടെ ആത്മീയ ലോകത്തെയും അതേസമയം തന്നെ നിങ്ങൾ നിൽക്കുന്ന ഭൂമിയിലെയും ബന്ധം പുനഃസ്ഥാപിക്കുന്നു എന്ന് ആ നിമിഷം തന്നെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും എന്നതാണ്.
അതിനാൽ ഇനി ഒരിക്കലും ഈ കാര്യം മറന്നു പോകാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതായത് മരിച്ചു പോയവർക്കായിട്ട് ആഴ്ചയിൽ ഈ പറഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഉറപ്പായും പ്രാർത്ഥിക്കുക. അത് വെറുമൊരു ആചാരമായിട്ട് കാണാതെ നിങ്ങളുടെ സ്വന്തം ജീവിതത്തെ ഉയർത്തുക, നിങ്ങളുടെ ഒരു ആത്മീയ കടമ എന്ന നിലയിൽ തീർച്ചയായിട്ടും അതിനെ കാണുക. അതായത് മരിച്ചവർക്ക് വേണ്ടി ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവരിൽ നിന്നും വരുന്ന അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതായിരിക്കും. ഒരു പ്രാവശ്യം ഈ പറഞ്ഞതുപോലെയുള്ള അനുഗ്രഹം നിങ്ങളുടെ പിതൃക്കളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയായാൽ പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ അവസരങ്ങളിലും നിങ്ങളുടെ പൂർവികർക്കും വേണ്ടി നിങ്ങൾ അറിയാതെ പ്രാർത്ഥിച്ചു പോകും. കാരണം അവരുടെ പ്രീതി ലഭിച്ചു കഴിഞ്ഞാൽ ഏത് കഷ്ടനഷ്ടങ്ങളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും അവർക്ക് നിങ്ങളെ രക്ഷിക്കാൻ ആകുമെന്നതാണ് ഇതിൻ്റെ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ആ രീതിയിലാണ് കർമ്മബന്ധങ്ങൾ മനുഷ്യരിൽ പ്രവർത്തിക്കുന്നതായിട്ട് പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പൂർവികർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല ദുഃഖദുരിതങ്ങളും ഇല്ലാതാകും. നമ്മുടെ മുന്നിലേക്ക് വരുന്ന തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്യാനായിട്ട് നമ്മുടെ പൂർവികരുടെ ആ ഒരു ശക്തി അല്ലെങ്കിൽ പൂർവികരുടെ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ഭവിക്കും. അപ്പൊ അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിലും വിജയം കണ്ടെത്താനായിട്ട് അല്ലെങ്കിൽ എല്ലാ തടസ്സങ്ങളെയും മറികടക്കാനായിട്ടുള്ള ഒരു ശക്തി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും പൂർവികരുടെ അനുഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ജീവിതത്തിൽ തകർന്നു പോകുന്ന അവസ്ഥയായിരിക്കും വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവികർക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഈ കൂട്ടത്തിൽ തന്നെ പൂർവികരെ മറന്നു പോകുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവാം. അവർക്ക് അതിൻ്റെതായിട്ടുള്ള പ്രതിസന്ധികളും നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടാകാം ജീവിതത്തിൽ. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. കാരണം നമുക്ക് എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും ലഭിക്കണമെങ്കിൽ നമ്മുടെ പൂർവികരുടെ അനുഗ്രഹം അതിൽ പ്രധാന സ്ഥാനത്ത് നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിനായിട്ട് ഈ പറഞ്ഞിരിക്കുന്ന നിസാരമായിട്ടുള്ള നമുക്കെല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ഈ പ്രാർത്ഥനകൾ ചെയ്യുക. ആരും തന്നെ പൂർവികരെ മറന്നു പോകാതിരിക്കുക, അതിനായിട്ടൊരു ശ്രദ്ധ കൊടുക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.